ഹലോ ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് വന്ന ഒരു പാക്കേജാണിത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. അപ്പം വന്നിരിക്കുന്നത് പെട്ടിയാണ്. നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് ഇതാണ് പെട്ടി. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ വേണ്ട, ഇതിനകത്ത് ഒരു പെട്ടിയൂടെ ഉണ്ട്. ഇത് നമുക്കൊന്ന് ലോക്ക് ചെയ്യാം. ഇത് 4 വീലിൻ്റെ പെട്ടിയാണ്. നല്ലൊരു പെട്ടിയാണ്. അതുപോലെ തന്നെ ഇതാണ് നെക്സ്റ്റ് പെട്ടി. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആഹാ, നമുക്ക് മൂന്നാമതൊരു പെട്ടി കൂടെ ഉണ്ടല്ലോ. ഒരു പെട്ടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. സോ ഇത് നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ഇതാണ് അടുത്ത പെട്ടി. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇതിലും വേണ്ടുന്ന നല്ല സ്പേസ് ഉണ്ട്. നല്ലൊരു പെട്ടിയാണ്. ഇത് ഫ്ലിപ്കാർട്ട് ത്രൂ ആണ് വന്നത് ഞങ്ങൾക്ക്. അപ്പം ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ചോദിച്ച് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പെട്ടി അയച്ചു തന്ന എൻ്റെ പ്രിയ ഫ്രണ്ടിനോടുള്ള thanks പറയുന്നു. ഓക്കെ.